നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Malappuram Sahodaya inter school kho kho ചാമ്പ്യൻഷിപ്പിന് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ ആവേശോജ്വലമായ തുടക്കം. മലപ്പുറം സഹോദയ ജനറൽ സെക്രട്ടറി ജൗഹർ എം അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി തിരൂർ പോലീസ് ഇൻസ്പെക്ടർ ജിനേഷ് കെ ജെ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ചടങ്ങിൽ ഭാരതീയ വിദ്യാഭവൻ സ്കൂൾ പ്രിൻസിപ്പൽ സജ്ന കെ കെ സ്വാഗതം പറഞ്ഞു. ഫാബ് ബെസ്റ്റ് പ്രിൻസിപ്പൽ അവാർഡ് നേടിയ അധ്യക്ഷനെ സ്കൂൾ ഡയറക്ടർ നിർമ്മല ചന്ദ്രൻ ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളിലെ കായികശേഷി വർദ്ധിപ്പിക്കുന്ന ഇത്തരം മത്സരങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള അധ്യക്ഷ പ്രസംഗം മത്സരാർത്ഥികളിൽ ആവേശം കൊള്ളിച്ചു.
ഇവിടെ നമ്മുടെ ഖൊ ഖൊ കളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ആദ്യമായിട്ട് ആശംസകൾ അറിയിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ, നമ്മുടെ യൂത്തുമൊക്കെ കുറച്ചൊന്ന് വഴിമാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൊണ്ട് നിങ്ങൾക്കൊരു സ്പോർട്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം നമ്മൾ അതിനെ നമ്മളൊരു ലഹരിയായിട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല.
കുട്ടികളിലെ കായിക താൽപര്യം വളർത്താൻ പ്രചോദിപ്പിക്കുന്നതായിരുന്നു ഉദ്ഘാടകന്റെ വാക്കുകളും. School management committee treasurer Deepak കളത്തിൽ കുട്ടികൾക്ക് വിജയാശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി സ്വപ്ന ഷിജി നന്ദി പറഞ്ഞു. തുടർന്ന് under fourteen, under seventeen, under nineteen വിഭാഗങ്ങളിലായി ആൺപെൺ വിഭാഗങ്ങൾക്ക് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾക്ക് ആവേശോജ്വലമായ തുടക്കമായി. ജില്ലയിലെ പതിനാറ് സ്കൂളുകളിൽ നിന്നും എഴുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഭാരതീയ വിദ്യാഭവൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ നിധിൻ പി ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി. Vettam News, Thirunavaya.